ലോകത്ത് എവിടെയെങ്കിലും സൂംബ ഡാൻസ് കളിച്ചിട്ട് ലഹരിയിൽ നിന്ന് ആ രാജ്യമോ സമൂഹമോ സ്കൂളുകളോ മുക്തമായതിന്റെ ഗവേഷണങ്ങളോ പഠനങ്ങളോ റിസൾട്ടുകളോ ലോകത്ത് കാണിക്കാനില്ല. അങ്ങനെ ഒരു ഡാൻസ് കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. സ്കൂളിൽ കലോത്സവങ്ങളില്ലേ? ഉണ്ട്. കലോത്സവങ്ങളോട് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാത്തത്? കലോത്സവങ്ങളിൽ പലതരത്തിലുള്ള ഐറ്റങ്ങളുണ്ട്. ഇഷ്ടമുള്ള ആളുകൾ അതിൽ പങ്കെടുത്താൽ മതി. അങ്ങനെയാണല്ലോ കലോത്സവം ഉള്ളത്. ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ഇനത്തിൽ മത്സരിക്കാം കലോത്സവത്തിൽ. എന്നാൽ സൂംബ ഡാൻസ് നമ്മുടെ കുട്ടികളുടെ ഒരു പീരീഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്കൂളിൽ വരുന്ന മുഴുവൻ കുട്ടികളും മ്യൂസിക്കിനനുസരിച്ച് തുള്ളണം എന്ന് പറഞ്ഞാൽ സാംസ്കാരികമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ മുസ്ലിം സമൂഹത്തിന് ബാധ്യതയുണ്ട്. കാരണം നമ്മുടെ മതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഭരണഘടന നമ്മൾക്ക് നൽകുന്നുണ്ട്. അപ്പോഴാണല്ലോ ജനാധിപത്യം നിലനിൽക്കുക. എതിരഭിപ്രായം പറയാനുള്ള, എതിരെ പറയാനുള്ള, എതിർ ശബ്ദങ്ങളെ പുറപ്പെടുവിക്കാനുള്ള അവകാശങ്ങൾ നിലനിൽക്കണമല്ലോ. മുസ്ലിം സമൂഹത്തിനൊരു കൾച്ചറുണ്ട്. ആ കൾച്ചർ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമ്മുടെ കേരളീയ സമൂഹത്തിനൊരു കൾച്ചറുണ്ട്. ആ കൾച്ചർ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഹരിയിൽ നിന്ന് മോചനം നൽകാൻ വേറെന്തെല്ലാം വഴികളുണ്ട്? ആലോചിച്ചു നോക്കൂ. മാനസികമായ ശാരീരികമായ സ്ട്രെസ്സുകളെ മാറ്റാനാണ് ഈ തുള്ളിച്ചാട്ടം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വ്യായാമ മുറകൾ പറ്റില്ലേ? ഈ പാട്ടിട്ടുകൊണ്ട് ഡാൻസ് ചെയ്താൽ മാത്രമേ കുട്ടികളുടെ മനസ്സിന് ഉല്ലാസം ലഭിക്കൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ എന്തൊക്കെയോ ലിബറൽ ആശയങ്ങളെ കടത്തിക്കൂട്ടുവാനുള്ള ശ്രമം ആദ്യമായിട്ടല്ല. ജനറൽ ന്യൂട്രൽ യൂണിഫോമുകൾ, ആണിനും പെണ്ണിനും ഒരേപോലെയുള്ള വസ്ത്രധാരണം നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിൽ വായിക്കുന്നവരാണ്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകൾ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടകലർത്തിയിരുത്തുവാനുള്ള തീരുമാനങ്ങൾ, കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള സാമൂഹിക സംവിധാനങ്ങളെ തകർത്തുകളയുന്ന പാഠഭാഗങ്ങൾ, അതുപോലെ സമൂഹത്തിന്റെ മനോഹരമായ ധാർമ്മികതയും കെട്ടുറപ്പിനെയും നശിപ്പിക്കാനുള്ള ഇടപാടുകൾ, അതിന്റെ എല്ലാം ഒടുക്കത്തിലാണ് സൂംബ ഡാൻസ് എന്ന ലാറ്റിൻ അമേരിക്കൻ നൃത്തം നമ്മുടെയൊക്കെ ക്യാമ്പസുകളിൽ അവതരിപ്പിക്കാൻ പുതിയ സംവിധാനങ്ങൾ, പുതിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ആദ്യമായിട്ടല്ല, തുടർച്ചയായി വരുന്ന ചില പ്രശ്നങ്ങൾ. മുസ്ലിം സമൂഹം വിയോജിപ്പ് രേഖപ്പെടുത്തിയ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണ്? മതപരമായി പരിശുദ്ധമായ ദീനിന്റെ മൂല്യങ്ങളോട് യോജിക്കാത്തതാണോ? പൊതുവിദ്യാലയങ്ങൾ ആരുടെയും സ്വന്തം സ്വകാര്യ സ്വത്തല്ല, അത് ഈ രാജ്യത്തെ എല്ലാവർക്കുമുള്ളതാണ്, എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ളതാണ്. നമ്മുടെ സ്കൂളുകളിൽ ദേശീയഗാനം പാടാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങളുടെ മതപരമായ ചില താല്പര്യങ്ങൾ കാരണം ദേശീയഗാനം പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്.
സുപ്രീം കോടതി എന്താണ് നിയമം പറഞ്ഞത്? അവർക്ക് മതപരമായി എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ദേശീയഗാനം പാടണ്ട. ക്രൈസ്തവ വിഭാഗത്തിലെ യഹോവ സാക്ഷികൾ എന്ന വിഭാഗം ദേശീയഗാനം പാടാറില്ല. അവരുടെ മതപരമായ വിലക്കാണ്. അപ്പൊ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളെ, വ്യത്യസ്തങ്ങളായ ശൈലികളെ, വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളെ, ആ സമൂഹങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മുടെ പൊതു സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ. രക്ഷകർത്താക്കളോട് ആലോചിക്കാതെ, കുട്ടികളോട് ആലോചിക്കാതെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇത്തരം സാംസ്കാരികമായ അധിനിവേശങ്ങളെ അനുവദിച്ചു കൊടുക്കാൻ, ഇത്തരം മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിനെ അനുവദിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുകയില്ല. സ്കൂളിൽ നിന്ന് സ്കൂൾ പഠനത്തിന്റെ സമയം ദീർഘിപ്പിച്ചത് എന്തിന്റെ പേരിലാണ്? കുട്ടികൾക്ക് പഠിക്കാൻ ധാരാളമുണ്ട്, സമയം കിട്ടുന്നില്ല. അവസാന സമയം പരീക്ഷയോടടുക്കുന്ന സമയത്ത് പോഷൻ തീർക്കാൻ വേണ്ടി മാഷന്മാർ ഓടി നടക്കുകയാണ്. PT പീരീഡിൽ പോലും കണക്ക് മാഷ് ക്ലാസ് എടുക്കുന്നത് എന്തുകൊണ്ടാണ്? പഠിപ്പിച്ചു തീർക്കാൻ സമയം കിട്ടുന്നില്ല. അതിന്റെ ഇടയിലാണ് ഈ തുള്ളലുകൾ കുത്തിക്കയറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ മൂല്യങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് മുസ്ലിം സമൂഹം പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാൻ പറയാണ്, ലോകത്തെവിടെയെങ്കിലും ഈ ഡാൻസ് കളിച്ചിട്ട് ലഹരിയിൽ നിന്ന് ആളുകൾ മുക്തമായി എന്നതിന് ഗവേഷണങ്ങളോ പഠനങ്ങളോ ഒന്നുമില്ല. എന്നു മാത്രമല്ല, ലഹരി ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് എവിടെയാണ്? ഡാൻസ് ബാറുകളിലല്ലേ, പബ്ബുകളിലല്ലേ, ഈ തുള്ളലുകൾ നടക്കുന്ന സ്ഥലത്തല്ലേ? വിദ്യാർത്ഥികളായ ആളുകളെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നതിലൂടെ ഈ കുഞ്ഞുങ്ങൾ നാളെ DJ പാർട്ടികളിൽ, നിശാ പാർട്ടികളിലേക്കൊക്കെ എത്തിച്ചേരുന്ന സംസ്കാരം രൂപപ്പെട്ടു വരികയല്ലേ? സാംസ്കാരികമായി, ധാർമ്മികമായി നമ്മുടെ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള മൂല്യങ്ങളെ നശിപ്പിക്കുന്ന ഇത്തരം സംവിധാനങ്ങളിൽ നിന്ന് പിന്മാറുക. നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നതിൽ എല്ലാവരുമുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മൂല്യമുള്ള വിദ്യാഭ്യാസം ആ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുക. അധ്യാപകരുടെ മുന്നിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കുന്നത് മൂല്യമുള്ള വിദ്യാഭ്യാസം കിട്ടാനാണ്, ഒന്നിച്ചു തുള്ളാനല്ല. എന്നു മാത്രമല്ല, പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ പരീക്ഷണ വസ്തുക്കളല്ല എന്ന തിരിച്ചറിവ് ഇവിടെയുള്ള ആളുകൾക്കുണ്ടാവണം, അധികാരികൾക്കുണ്ടാവണം.